കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൻ വാതിൽ തുറന്ന് അകത്തു കയറി. പക്ഷേ അവൾ മുറിയിലെങ്ങുമുണ്ടായില്ല. അവൻ അവളെ ആ മുറിയിൽ മുഴുവൻ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അമ്മു, നീ ഇതെവിടെ പോയി? ഞാൻ കുറച്ചു മുൻപ് വരെ ഈ മുറിക്ക് പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു. പക്ഷേ നീ ഞാൻ കാണാതെ. അവൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അവന് ആ മുറിയിൽ അവളുടെ സാമീപ്യം അനുഭവപ്പെട്ടു. അവൻ വീണ്ടും അവളെ ആ മുറിയിൽ തിരയാൻ തുടങ്ങി. അപ്പോഴാണ് മേശപ്പുറത്ത് ഒരു പേപ്പർ ഇരിക്കുന്നത് അവൻ കണ്ടത്. അവൻ വേഗം അങ്ങോട്ട് ചെന്ന് ആ പേപ്പറിൻ്റെ മുകളിൽ അവൻ അവളുടെ കഴുത്തിൽ കെട്ടിയ താലിയുമുണ്ടായിരുന്നു. അവൻ ആ താലി അവൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എൻ്റെ സ്വന്തമെന്ന് ഞാൻ കരുതിയ എൻ്റെ ദേവേട്ടന്. ദേവേട്ട, ഞാൻ പോവുകയാണ്. ഇനി ദേവേട്ടനൊരു ശല്യമായി ഞാനിവിടെ നിൽക്കുന്നില്ല. ദേവേട്ടൻ്റെ മനസ്സിൽ ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി. സ്നേഹം ആരുടെയും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ. എൻ്റെ ഇഷ്ടം അത് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുകയാണ്. ഞാൻ ഇനി ഒരിക്കലും ദേവേട്ടന് ശല്യമായി വരില്ല. പ്രിയേച്ചി പാവമാണ്. ചേച്ചിക്കിപ്പോൾ ദേവേട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. ആ ഇഷ്ടം ദേവേട്ടനുമുള്ള സ്ഥിതിക്ക് നിങ്ങൾ രണ്ടുപേരുമാണ് ഒരുമിക്കേണ്ടത്. ഞാൻ ദേവേട്ടൻ്റെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വന്നവളാണ്. പക്ഷേ ആ മനസ്സിലോ ജീവിതത്തിലോ എനിക്കൊരു സ്ഥാനമില്ലെന്ന് എനിക്കറിയാം. എനിക്ക് കിട്ടിയത് അർഹതയില്ലാത്ത ജീവിതമാണെന്നും എനിക്കറിയാം. ആരെയും വേദനിപ്പിക്കാനല്ല. ദേവേട്ടനറിയാലോ ഞാൻ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന്. അതുകൊണ്ട് ദേവേട്ടൻ എന്നോട് ഒരു ദേഷ്യവും തോന്നരുത്. എന്നെ ഇനി ഒരിക്കലും അന്വേഷിക്കുകയും ചെയ്യരുത്. തൽക്കാലം ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. എനിക്ക് അച്ഛനെയും അമ്മയെ ഫേസ് ചെയ്യാൻ പറ്റില്ല. എനിക്കിപ്പോൾ ഒരു ചേഞ്ച് ആവശ്യമാണ്. ദേവേട്ടൻ പേടിക്കണ്ട, ഞാൻ മരിക്കാനൊന്നും നോക്കില്ല കേട്ടോ. നിങ്ങൾ സുഖമായിട്ട് ജീവിക്ക്. എൻ്റെ മനസ്സ് ശാന്തമാകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലും. പിന്നെ ദേവേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി അത് ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു. അത് ദേവേട്ടന് തരണമെന്ന് കരുതിയതല്ല. പക്ഷേ അതെൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ എനിക്ക് ദേവേട്ടനെ ചേച്ചിക്ക് വിട്ടുകൊടുക്കാനാവില്ല. അതുകൊണ്ടാണ് അത് തിരികെ തരുന്നത്. എനിക്ക് ദേവേട്ടനോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ, സ്നേഹമാണ് ഇപ്പോഴും എപ്പോഴും എന്ന് പ്രണയപൂർവ്വം ശിഖ. ആ കത്ത് വായിച്ചതും അവനത് ദേഷ്യത്തിൽ ചുരുട്ടി വലിച്ചെറിഞ്ഞു. അമ്മു, നീ എന്തായി കാണിച്ചത്? എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ നീ നിന്നില്ലല്ലോ. എനിക്കറിയാം എൻ്റെ ചില നേരത്തെ പ്രവർത്തികളും മൗനവും നിന്നെ വേദനിപ്പിച്ചെന്ന്. പക്ഷേ നിനക്ക് എങ്ങനെ തോന്നി എന്നെ വിട്ടു പോകാനുള്ള തീരുമാനമെടുക്കാൻ? ഇല്ല, അങ്ങനെ നിന്നെ പോകാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നീ നിന്റെ സന്തോഷം കളയേണ്ട ആവശ്യമില്ല. ഒരിക്കൽ നീ അത് ചെയ്തു. പക്ഷേ എന്നെ വേണ്ടെന്ന് വെച്ച് പോയവൾക്ക് വേണ്ടിയാണ് നീ ഇപ്പോൾ നിന്റെ സന്തോഷം വേണ്ടെന്ന് വെക്കുന്നത്. ഇല്ല, ഞാൻ അതനുവദിക്കില്ല. എനിക്ക് വേണം നിന്നെ.
അവൻ ഉറച്ച ഒരു തീരുമാനത്തോടെ കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് പോയി. അവൾ എന്തായാലും ഇറങ്ങിയിട്ട് അധികം നേരം ഒന്നും ആകില്ല. എങ്ങനെയും അവളെ കണ്ടെത്തണം. അമ്മു, നീ ഇത് എവിടെയാ? അവൻ അവളെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഹരിയെ വിളിച്ചു നോക്കാം. അവനെ വിളിച്ചാൽ അമ്മുവിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ അറിയാൻ പറ്റും. ഹരി ദേവന്റെ കസിനാണ്. അവൻ വേഗം തന്നെ ഹരിയെ വിളിച്ചു. ഹലോ ദേവേട്ടാ, സുഖമല്ലേ? എത്ര നാളായി ഏട്ടൻ വിളിച്ചിട്ട്? ഹരി, അതൊക്കെ പിന്നെ പറയാം. ഞാൻ നിനക്കൊരു നമ്പർ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആ നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അതിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ എനിക്ക് കിട്ടണം. കുറച്ച് അർജൻറ്റാണ്, ഇപ്പം തന്നെ വേണം. ദേവേട്ട, ഒരു 5 മിനിറ്റ്, ഞാൻ നോക്കിയിട്ട് വേഗം പറയാം. ഹരി അതും പറഞ്ഞ് കോള് കട്ടാക്കി. ദേവൻ വഴിയിൽ കാർ നിർത്തിയിട്ട് സ്റ്റിയറിങ്ങിൽ തല വെച്ച് കിടന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ശിഖ മാത്രമായിരുന്നു. ഫോണിന്റെ ബെല്ല് കേട്ടാണ് അവൻ ചിന്തകളിൽ നിന്നുണർന്നത്. ഹലോ ഹരി, എന്തായി? ദേവേട്ട, ആ നമ്പറിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ ബസ് സ്റ്റാൻഡാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ചു മുൻപ് ആ നമ്പർ ഓണായി. അപ്പോൾ ചെക്ക് ചെയ്തപ്പോഴും ബസ് സ്റ്റാൻഡ് തന്നെയാണ് കാണിക്കുന്നത്. അല്ല ദേവേട്ട, അത് ആരുടെ നമ്പറാണ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹരി, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം. എല്ലാം വിശദമായി അപ്പോൾ പറയാം. എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലട്ടെ. ശരി ദേവേട്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ദേവൻ വേഗം തന്നെ കാറ് സ്റ്റാർട്ട് ചെയ്ത് ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി വണ്ടി വിട്ടു. അമ്മു, ഞാൻ വരികയാണ്. നിന്നെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. അവൻ കാറ് പറപ്പിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡിലെത്തിയതും അവൻ അവിടെ മുഴുവൻ അവളെ അന്വേഷിച്ചു. എല്ലാവരെയും അവളുടെ ഫോട്ടോ കാണിച്ചെങ്കിലും ആരും തന്നെ അവളെ കണ്ടില്ല എന്ന് പറഞ്ഞു. അവൻ വീണ്ടും അവളെ വിളിച്ചപ്പോൾ ഫോൺ ബെല്ലടിച്ചു. പക്ഷേ അവൾ കോൾ എടുത്തില്ല. അവൻ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരുന്നു. ഒടുവിൽ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ദേവേട്ട, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അത്രയും പറഞ്ഞ് അവന് പറയാനുള്ളത് കേൾക്കാതെ അവൾ കോള് കട്ടാക്കി. അവൾ പറഞ്ഞത് കേട്ട് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വേണ്ട ദേവേട്ട, എന്നെ ഇനി ദേവേട്ടൻ വിളിക്കണ്ട. ഞാൻ എവിടെയാണെന്നോ ഒന്നും ദേവേട്ടൻ അറിയണ്ട. ദേവേട്ടന് നല്ലതേ ഞാൻ ചെയ്യൂ. എനിക്ക് ദേവേട്ടനെ ഇഷ്ടമാണ്. പക്ഷേ ഇനി ഞാൻ ദേവേട്ടന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിന്നാൽ അത് ശരിയാവില്ല. അത് ഞാൻ ദേവേട്ടനോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. ദേവേട്ടൻ എന്നെ ഇനി വിളിക്കരുത്. ഇതുണ്ടെങ്കിലല്ലേ ദേവേട്ടൻ എന്നെ വിളിക്കൂ. അതും പറഞ്ഞ് ഫോണിൽ നിന്ന് സിം ഊരി ഒടിച്ചു കളഞ്ഞു. ഇനി ഒരിക്കലും ദേവേട്ടൻ ഞാൻ എവിടെയാണെന്ന് അറിയരുത്. സിം ഒടിച്ചു കളഞ്ഞാൽ ഞാൻ നിന്നെ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയവൾ ഒന്ന് ഞെട്ടി. അവൾ പറഞ്ഞു തീരും മുന്നേ അവളുടെ മുഖത്ത് അവന്റെ കൈ പതിഞ്ഞിരുന്നു. നീ എന്ത് വിചാരിച്ചടി രാഷു മോളെ, നീ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? അവന്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു.
ദേവേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട. അതും പറഞ്ഞ് അവൻ അവളുടെ കൈയും പിടിച്ചു വലിച്ച് കാറിനടുത്തേക്ക് നടന്നു. അവൾ കുറേ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ വിടുവിക്കാനായില്ല. കാറിനടുത്തെത്തിയതും അവൻ അവളെ വലിച്ച് കാറിലേക്കിട്ടു. ദേവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതുകൊണ്ട് അമ്മു അവനോട് സംസാരിക്കാൻ പോയില്ല. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ അവർ ഫ്ലാറ്റിലെത്തി കാറ് പാർക്ക് ചെയ്തു. അവൻ അവളെയും വലിച്ച് ഫ്ലാറ്റിലേക്ക് നടന്നു. ഫ്ലാറ്റിനകത്ത് കയറിയതും അവൻ ഡോറ് ലോക്ക് ചെയ്ത് അവളെ വലിച്ച് റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും അവൻ അവളെ തള്ളി കട്ടിലിലേക്കിട്ടു. ദേവേട്ടാ. എനിക്കൊന്നും കേൾക്കണ്ട. ദേവേട്ടാ, എനിക്ക് പറയാനുള്ളത്. നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. ഇനിയും കടന്ന് ചെലച്ചാൽ നേരത്തെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ഒരെണ്ണം കൂടി തരാൻ എനിക്ക് മടിയില്ല. അതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നോണം. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നിറമിഴിയാലെ അവൾ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ റൂമിലേക്ക് തിരികെ വന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ അവളുടെ ഡ്രസ്സും മറ്റു എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അവൻ അതെല്ലാം അവൻ്റെ അലമാരിയിൽ ഒതുക്കി വെച്ചു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ശിഖ. അവൻ്റെ പെട്ടെന്നുള്ള വിളി കേട്ട് അവൾ തലയുയർത്തി നോക്കി. ഇനി മുതൽ നീ ആ മുറിയിൽ കിടക്കണ്ട. ഇവിടെ ഈ മുറിയിൽ എൻ്റെ ഒപ്പം കിടന്നാൽ മതി. അതിനു മുൻപ് എനിക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നീയൊന്ന് എഴുന്നേറ്റേ. അവൻ പറഞ്ഞപ്പോൾ അവൾ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അതിലേക്ക് നോക്കിയതും അവളൊന്ന് ഞെട്ടി. ദേവേട്ടാ, അത് താലി, അത് ഞാൻ. അതെ, നീ അഴിച്ചു വെച്ചു പോയ അതേ താലി തന്നെയാണ് നിന്റെ കഴുത്തിൽ അന്ന് ഞാൻ കെട്ടിയ അതേ താലി. നിന്നോടിത് അഴിക്കാൻ ഞാൻ പറഞ്ഞോ? പറഞ്ഞോന്ന്? പെട്ടെന്ന് അവൻ്റെ ശബ്ദം കനത്തതും അവളൊന്ന് പേടിച്ചു. അവൾ ചേച്ചിക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ നടക്കുന്നു. നിന്നോട് ഞാൻ പറഞ്ഞോടി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന്? ഞാൻ പറഞ്ഞോന്ന്? ഇല്ല. പിന്നെ എന്തിൻ്റെ പേരിലാടി രാഷമോളെ നീ താലി അഴിച്ചു വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അത് ദേവേട്ട, ഞാൻ ദേവേട്ടന് ചേച്ചിയെ. ഞാൻ പറഞ്ഞോടി എനിക്ക് നിന്റെ ചേച്ചിയെ ഇഷ്ടമാണെന്ന്? ഇല്ല, പക്ഷേ ദേവേട്ടൻ ഇന്ന് ചേച്ചി വന്നപ്പോ. അവളും അവളുടെ ഒരു ചേച്ചിയും. നിന്റെ ചേച്ചി ഇന്നിവിടെ വന്ന് കാണിച്ചു കൂട്ടിയതിന് അവൾക്ക് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അന്നേരം മൗനം പാലിച്ചത് നീ എന്തു പറയുമെന്നറിയാൻ വേണ്ടിയായിരുന്നു. പക്ഷെ നീ ഒന്നും പറയാതെ നേരെ മുറിയിൽ കയറി വാതിലടച്ചു. അതും പോരാത്തതിന് താലിയും അഴിച്ചു വെച്ച് പോയേക്കുന്നവൾ. അവൻ പറഞ്ഞത് കേട്ട് അവൾ തലയുയർത്തി അവനെ നോക്കി. ഇനി മേലിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ പറച്ചിലൊന്നുമില്ല, കൊന്നുകളയും ഞാൻ.
അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അടുത്തേക്ക് വന്നതും അവൻ ആ താലി അവളുടെ കഴുത്തിലിട്ടു. പെട്ടെന്ന് അവനങ്ങനെ ചെയ്തതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അന്ന് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ അത്ര താല്പര്യത്തോടെയുമല്ല കെട്ടിയത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. നിന്നെ എന്നും എന്റെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ്. ഇനി നീ ഈ താലി കഴുത്തിൽ നിന്നഴിച്ചാൽ ഈ ദേവനാരാണെന്ന് നീ ശരിക്കും അറിയും. അത്രയും പറഞ്ഞ് അവൻ മുറിക്ക് പുറത്തേക്ക് പോയി. എല്ലാം പോയി. അവൻ, ആ ദേവനെല്ലാം നശിപ്പിച്ചു. അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. പക്ഷേ അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ മുറിയിലുള്ളതെല്ലാം നിലത്തിട്ട് പൊട്ടിച്ചു. പ്രിയ, നിനക്കെന്ത് വട്ടായോ? നീ ഇത് എന്തു ഭ്രാന്താ കാണിക്കുന്നത്? വിനു, അവൻ, ആ ദേവനെല്ലാം നശിപ്പിച്ചു. എനിക്കത് സഹിക്കുന്നില്ല. ഞാൻ അവളെ മാത്രമാണ് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ദേവൻ അവനന്ന് തല്ലിയത് മുതൽ അവനും എന്റെ ശത്രുവാണ്. ആ ശിഖ അവൾ ഇറങ്ങിപ്പോയാൽ അവൻ തകരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അവനെല്ലാം നശിപ്പിച്ചു. എടോ, താനിങ്ങനെ വയലന്റ് ആവണ്ട. നമുക്ക് ഇനിയും അവസരങ്ങൾ വരും. ഇതല്ലെങ്കിൽ മറ്റൊരു വഴി നമുക്ക് മുന്നിൽ തെളിയും. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. അതും പറഞ്ഞ് വിനു അവളെ ചേർത്ത് പിടിച്ചു.